ഹലോ ഫ്രണ്ട്സ്, Sunshine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എക്ടോപിക് പ്രഗ്നൻസിയെക്കുറിച്ചാണ്. എന്താണ് എക്ടോപിക് പ്രഗ്നൻസി? സാധാരണയായി ഫെർട്ടിലൈസേഷൻ നടന്ന എഗ്ഗ് ഗർഭപാത്രത്തിലെത്തി അവിടെ പറ്റിപ്പിടിച്ച് വളരാൻ തുടങ്ങുമ്പോഴാണ് ഗർഭമുണ്ടാവുന്നു എന്ന് നമ്മൾ പറയുന്നത്. എന്നാൽ എന്തെങ്കിലും കാരണവശാൽ ഈ അണ്ഡം ഗർഭപാത്രത്തിന് പുറത്തോ മറ്റെവിടെയെങ്കിലും പറ്റിപ്പിടിച്ച് വളരാൻ ശ്രമിക്കുമ്പോൾ അതിനെയാണ് നമ്മൾ എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറയുന്നത്. ഒരു 95%-ലധികവും എക്ടോപിക് പ്രഗ്നൻസി നടക്കുന്നത് ഫെലോപ്പിയൻ ട്യൂബുകളിലാണ്. ഈ ഫെലോപ്പിയൻ ട്യൂബ് എന്ന് പറയുന്നത് ഓവറിയിൽ നിന്ന് ഗർഭപാത്രത്തിലേക്ക് എഗ്ഗിനെ എത്തിക്കാൻ സഹായിക്കുന്ന കുഴലുകളാണ്. ഇതിനെ ട്യൂബൽ പ്രഗ്നൻസി എന്നും വിളിക്കാറുണ്ട്. ഗർഭപാത്രത്തിന് പുറത്ത് വളരുന്നതിനാൽ ഈ ഗർഭധാരണത്തിന് സാധാരണ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. വളരുന്ന ഗർഭകോശം അത് സ്ഥിതി ചെയ്യുന്ന ഭാഗത്തിന് കേടുപാടുകൾ വരുത്തുകയാണ് ചെയ്യുക. അതൊരു ഗുരുതരമായ ഇൻറ്റേർണൽ ബ്ലീഡിങ്ങിന് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് ഇതൊരു എക്സ്ട്രീം ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ള ഒരു അടിയന്തരാവസ്ഥയാണ്. പലപ്പോഴും എന്തുകൊണ്ടാണ് എക്ടോപിക് പ്രഗ്നൻസി ഉണ്ടാവുന്നതിന് കാരണം കൃത്യമായി കണ്ടെത്താൻ പ്രയാസമാണ്. എങ്കിലും ഫെലോപ്പിയൻ ട്യൂബിൽ ഉണ്ടാകുന്ന തകരാറുകൾ കാരണമാണ് പ്രധാനമായിട്ടും ഇത് സംഭവിക്കുന്നത്. അതായത് എഗ്ഗിന് കറക്റ്റായിട്ട് ഫെലോപ്പിയൻ ട്യൂബിലൂടെ മൂവ് ചെയ്യാൻ സാധിക്കാതെ വരികയും അതവിടെ സ്റ്റക്കാവുകയും അവിടെ നിന്ന് ഡെവലപ്പ് ആവുകയും ചെയ്യുമ്പോഴാണ് എക്ടോപിക് പ്രഗ്നൻസി ഉണ്ടാവുന്നത്. ഇനി എന്തൊക്കെയാണ് ഈ എഗ്ഗിന് ഗർഭപാത്രത്തിലെത്താൻ തടസ്സമുണ്ടാക്കാൻ സാധ്യതയുള്ള ചില സാഹചര്യങ്ങൾ എന്ന് നോക്കാം. അതിലൊന്നാമത്തതാണ് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ്. അതായത് ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന ചില രോഗങ്ങൾ കാരണം അണുബാധയുണ്ടാകുമ്പോൾ ഫെലോപ്പിയൻ ട്യൂബിൽ വീക്കം സംഭവിക്കും. ഇത് ട്യൂബുകളിൽ മുറിപ്പാടുണ്ടാക്കുകയും ഈ എഗ്ഗിൻ്റെ മൂവ്മെൻറ്റ്സിന് തടസ്സം ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഉണ്ടാകുന്ന ചില ഇഷ്യൂസാണ് ഈ ഫെലോപ്പിയൻ ട്യൂബുകളിൽ മുൻകാല ശസ്ത്രക്രിയകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ. അതായത് ചിലർ വന്ധ്യതാ ചികിത്സ ചെയ്യുന്ന സമയത്ത് അതുപോലത്തെ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നത് തന്നെയാണ് നമ്മൾ വന്ധ്യതാ ചികിത്സ സമയത്ത് നടത്തുന്ന ശസ്ത്രക്രിയകൾ. അതിലൂടെയും ഫെലോപ്പിയൻ ട്യൂബിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷനൊക്കെ നടക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് കുടുംബാസൂത്രണത്തിൻ്റെ ഭാഗമായി ചിലരിൽ ട്യൂബ് ലിഗേഷൻസ് നടത്തുന്ന സമയത്തും ഇത് ഫെലോപ്പിയൻ ട്യൂബിനെ ചില സമയത്ത് എഫക്റ്റ് ചെയ്യാറുണ്ട്. മുൻപ് എക്ടോപിക് പ്രഗ്നൻസി ഉണ്ടായിട്ടുള്ളവർക്ക് വീണ്ടും ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ IVF പോലുള്ള ചികിത്സകൾക്ക് വിധേയമായവർക്കും ഈ സാധ്യത അല്പം കൂടുതലാണ്. എക്ടോപിക് പ്രഗ്നൻസിയുടെ പ്രധാന ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഗർഭധാരണം നടന്ന് 4 തൊട്ട് 12 ആഴ്ചകൾക്കുള്ളിൽ സാധാരണയായി ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ചിലപ്പോൾ ഇത് സാധാരണ ഗർഭലക്ഷണങ്ങൾ പോലെ തോന്നാമെങ്കിലും ചില ലക്ഷണങ്ങൾ പ്രഗ്നൻസി പോസിറ്റീവായിട്ടല്ല എന്ന് എടുത്തു കാണിക്കും. അതിലൊന്നാമത്തേതാണ് അസാധാരണമായ രക്തസ്രാവം.
സാധാരണ ആർത്തവ സമയത്തേക്കാൾ വ്യത്യസ്തമുള്ളതും കടുത്ത തവിട്ട് നിറത്തിലുള്ളതുമായിട്ടുള്ളൊരു ബ്ലീഡിംഗ് ആയിരിക്കും ഈ ടൈമിലുണ്ടാകുന്നത്. അതുപോലെ തന്നെ അടുത്തതായി കാണുന്നതാണ് വയറുവേദന. വയറിൻ്റെ ഒരു വശത്ത് മാത്രം വേദന അനുഭവപ്പെടാം, അല്ലെങ്കിൽ ഇത് തുടർച്ചയായി നിലനിൽക്കുകയോ ഇടവിട്ട് വരികയോ ചെയ്യാം. മറ്റൊരു ലക്ഷണമാണ് ഷോൾഡർ ടിപ്പിൽ പെയിൻ ഉണ്ടാവുന്നത്. അതായത് ഇൻറ്റേർണൽ ബ്ലീഡിംഗ് നടക്കുന്ന സമയത്ത് ഡയഫ്രത്തിൽ പ്രഷർ ഉണ്ടാവുന്നത് കൊണ്ട് നമ്മുടെ ഷോൾഡർ ടിപ്പ് വേദനിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻറ്റേർണൽ ബ്ലീഡിംഗ് കാരണമുണ്ടാകുന്ന പ്രഷർ വേരിയേഷൻസ് കാരണം നമുക്ക് തലകറക്കം, ബോധക്ഷയം, അല്ലെങ്കിൽ സാധാരണ ഗർഭത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും, അതായത് ആർത്തവം തെറ്റുക, സ്തനങ്ങൾക്ക് വേദന, ക്ഷീണം തുടങ്ങിയതൊക്കെ ഉണ്ടാകും. ഗർഭപരിശോധന നടത്തിയാൽ പോസിറ്റീവ് ഫലം കാണിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ നമ്മൾ എന്തായാലും എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുക. ഡോക്ടർ നമ്മുടെ HCG ഹോർമോണിൻ്റെ അളവ് നോക്കും. അതുപോലെ തന്നെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മുടെ ബേബിയുടെ പൊസിഷൻ ഉള്ളത് എന്നെല്ലാം നിർണ്ണയിക്കുന്നതാണ്. അതിലൂടെ നമുക്ക് എക്ടോപിക് പ്രഗ്നൻസി ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് നമ്മുടെ പ്രഗ്നൻസിയിൽ ഉണ്ടോ എന്ന് നമുക്കറിയാൻ സാധിക്കും. വളരെ നേരത്തെ നമ്മൾ ഈ സിറ്റുവേഷൻ അറിയുകയാണെങ്കിൽ ഒരു മെഡിസിനിലൂടെ നമ്മൾ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ഈ ഒരു കോശത്തിൻ്റെ വളർച്ച തടയുകയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ നമ്മൾ സർജിക്കൽ മാനേജ്മെൻറ്റിലേക്ക് പോകും. അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പി ചെയ്തിട്ട് നമ്മളത് ഈ ഒരു സിറ്റുവേഷൻ ഇല്ലാതാക്കുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ ലാപ്രോട്ടമി, കുറച്ചും കൂടി ഇൻറ്റൻസ് ആയിട്ടാണെങ്കിൽ നമ്മൾ ലാപ്രോട്ടമിയിലേക്ക് മാറും. അത് വയറ്റിൽ വലിയ മുറിവുണ്ടാക്കി ചെയ്യുന്ന ഒരു അടിയന്തര ശസ്ത്രക്രിയയാണ്. സാധാരണ അമ്മയുടെ ഗർഭപാത്രത്തിൽ വളരേണ്ട കുഞ്ഞ് പുറത്ത് എവിടെയെങ്കിലും വളരുമ്പോൾ, അതായത് മോസ്റ്റ്ലി അത് ഫെലോപ്പിയൻ ട്യൂബിലായിരിക്കും. അങ്ങനെ വളരുകയാണെങ്കിൽ അത് ആരോഗ്യപരമായി വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ശരിക്കും ആ കുഞ്ഞിന് അവിടെ ഒരിക്കലും വളരാൻ കഴിയില്ല. മാത്രമല്ല അത് അമ്മയുടെ ജീവന് തന്നെ ഭീഷണി ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് അത് കറക്റ്റ് ടൈമിൽ ചികിത്സിച്ചില്ലെങ്കിൽ ഇൻറ്റേർണൽ ബ്ലീഡിങ്ങിന് കാരണമാകും. ജീവിതത്തിലെ വലിയ സ്വപ്നങ്ങളിൽ ഒന്നാണ് ഒരു കുഞ്ഞിനായുള്ള കാത്തിരിപ്പ്. ആ പ്രതീക്ഷയിലിരിക്കുമ്പോൾ ആ സ്വപ്നം പാതി വഴിയിൽ നിലച്ചു പോവുക എന്നത് വളരെ സങ്കടമുള്ളൊരു കാര്യം തന്നെയാണ്. എങ്കിലും ഇത് അമ്മയുടെ ജീവന് തന്നെ ഭീഷണിയാവുന്ന ഒരു ആരോഗ്യ പ്രശ്നമായതുകൊണ്ട് നിങ്ങൾ ഈ സിറ്റുവേഷനെ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നമസ്കാരം.